Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ റോസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഗീ റൈസ്, ബിരിയാണി അങ്ങനെ ഇന്നതെന്നില്ല, എല്ലാത്തിൻ്റെ കൂടി നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു കോളിഫ്ലവർ റോസ്റ്റ്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഒട്ടും വൈകാതെ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു അറുന്നൂറ് ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള പീസസായിട്ട് ഒന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ കാണും. അപ്പോൾ വെള്ളം ഇതുപോലെ നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ കോളിഫ്ലവർ ഒരുപാട് വേവിച്ചെടുക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ അതിനകത്ത് എങ്ങാനും വല്ല അണുക്കളുണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കോളിഫ്ലവർ ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ടാവും. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കോളിഫ്ലവറിൻ്റെ പീസ് ഈ വെള്ളത്തിൽ നിന്ന് കോരി മറ്റൊരു ബൗളിലേക്ക് ഇടാം. അപ്പോൾ കോളിഫ്ലവർ കൊണ്ട് എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോഴും നമ്മൾ വലിയവരാണെങ്കിലും കഴിക്കുമ്പോഴും വയറൊക്കെ തന്നെ അപ്സെറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. കോളിഫ്ലവറൊക്കെ തന്നെ വെള്ളത്തിൽ നിന്ന് കോരി ഒന്ന് കഴുകി വെള്ളം മുഴുവനായിട്ടും വാർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിനകത്തേക്ക് ഒട്ടും തന്നെ വെള്ളം പാടില്ല, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം ഞാൻ മറ്റൊരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരല്പം വലിയ ബൗളിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട. പിന്നെ നമുക്ക് ഈ ഒരു കോളിഫ്ലവറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അതൊരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഒന്ന് കുറച്ചുകൂടെ ക്രിസ്പിയായി കിട്ടാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. കോൺഫ്ലോർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുക. അപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോട്ടിങ് ഈ കോളിഫ്ലവറിലേക്ക് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പം ആ കോട്ടിംഗ് ഒക്കെ തന്നെ വിട്ട് വിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാണ്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈവച്ച് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കാരണം വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്പൂൺ കൊണ്ടൊന്നും കോരിയിടേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് വിട്ട് വിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് വെച്ചതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട്.
പിന്നെ നമ്മൾ കോൺഫ്ലോറൊക്കെ തന്നെ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ കരിഞ്ഞു പോകുമൊന്നുമില്ല, ആ ഒരു ടെൻഷനും വേണ്ട, നന്നായിട്ട് തന്നെ മൊരിഞ്ഞും കിട്ടിക്കോളും. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ നനവുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് കോട്ടിങ് നിൽക്കില്ല. ആ ഒരു മാവൊക്കെ തന്നെ ഈ ഒരു കോളിഫ്ലവറിന്ന് വിട്ട് വിട്ട് പോവും. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു പെർഫെക്ഷനിൽ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു കോളിഫ്ലവർ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം ആ ഒരു കോളിഫ്ലവറിനകത്തേക്ക് ഉപ്പും എരിവും അതുപോലെ തന്നെ ആ ഒരു കോൺഫ്ലവറിൻ്റെ കോട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അറുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ പാനായതുകൊണ്ട് തന്നെ രണ്ട് ബാച്ചായിട്ട് മുഴുവനും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതേ കോളിഫ്ലവർ എല്ലാം തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോളിഫ്ലവർ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എണ്ണ മാത്രം ഒരു പാനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവോള നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ എരിവിനായിട്ട് ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവോള വഴറ്റാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കോളിഫ്ലവറിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക നമുക്ക് ഈ ഒരു റോസ്റ്റിന്. അപ്പോൾ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്നും കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതേ സവോള ഇതുപോലെ ഒന്ന് ലൈറ്റ് ഒന്ന് ബ്രൗൺ ആയി തുടങ്ങുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കറിവേപ്പില ചേർക്കുമ്പം അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങി കിട്ടിക്കോളും. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ അര ടീസ്പൂൺ അളവിലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതിൻ്റെയും കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ അളവിലാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി പെരിഞ്ചീരകം പൊടിച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളുടെയും പച്ചമണം ഒന്ന് മാറുന്നവരെയാണ് നമ്മൾ വഴറ്റി കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതേ പൊടികളുടെയും ഒക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളിയാണ് ചേർക്കുന്നത്. അത് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞും കിട്ടും, അതുപോലെ തന്നെ മസാലകളൊന്നും തന്നെ കരിയാതെയും കിട്ടും. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു വെള്ളവും വറ്റും, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തക്കാളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കറക്റ്റ് ആ ഒരു ഫോമിലേക്ക് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുക, ഉപ്പും എരിവും എല്ലാം തന്നെ നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഇനി ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു എരിവും ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ റോസ്റ്റിൻ്റെ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് എന്ത് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ തന്നെ മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് ഗ്രേവി ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മസാലയിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിൻ്റെ പകരം ഒരു അര കപ്പ് വെള്ളമൊക്കെ തന്നെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചൊരു സെമി ഗ്രേവി ടൈപ്പിൽ കിട്ടും. എന്തായാലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒരു കോളിഫ്ലവറിലേക്ക് ഈ ഒരു മസാലയൊക്കെ തന്നെ നന്നായി പിടിച്ച് കിട്ടിക്കോളും. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കറി സെറ്റായിരിക്കുന്നുണ്ടാവും. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്കായി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോളിഫ്ലവർ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. നല്ല എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഗീ റൈസിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു റോസ്റ്റ്. ഞാനിപ്പോൾ ചെയ്ത മാതിരി ഫ്രൈ ചെയ്തിട്ടല്ലാണ്ടും നമുക്ക് ഒരു റോസ്റ്റ്, ഈ ഒരു കോളിഫ്ലവർ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ രണ്ട് വിധത്തിൽ ചെയ്യുമ്പോഴും രണ്ട് ടേസ്റ്റാണ്. ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിനുണ്ടാവുക. അപ്പോൾ എന്തായാലും കോളിഫ്ലവറൊക്കെ തന്നെ കിട്ടുമ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കോളിഫ്ലവർ റോസ്റ്റിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.